ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടായി പങ്കുവയ്ക്കുന്നത് ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. ആദ്യത്തേത് നാളികേരമാണ്. തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം വേനൽക്കാലത്ത് ഏറ്റവും മികച്ച പാനീയങ്ങളിൽ ഒന്നാണ്. ഇത് അത്ര ചിലവേറിയതൊന്നുമല്ല. പാനീയം ഈ പാനീയത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. ധാതുക്കൾ, മറ്റ് പോഷകങ്ങൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തണുപ്പിക്കൽ ഗുണങ്ങൾ ചൂടിനെതിരായി നിങ്ങളുടെ പോരാട്ടത്തിന് സഹായിക്കും. നിർജ്ജലീകരണം തടയാൻ വേനൽക്കാലത്ത് ഉന്മേഷദായകരമായ ഒരു തണുത്ത ഭക്ഷണ വസ്തുവായി തേങ്ങാവെള്ളം പതിവായി കഴിക്കാം. അടുത്തതെന്ന് പറയുന്നത് സിട്രസ് പഴങ്ങളാണ്. സിട്രസ് പഴങ്ങളെന്ന് പറയുന്നത് നാരങ്ങ, ഓറഞ്ച്, പൈനാപ്പിൾ, മസ്ക് മെലൺ എന്നിവയാണ്. ഈ എല്ലാ സിട്രസ് പഴങ്ങളും രുചികരവും ദാഹം ശമിപ്പിക്കാൻ നല്ലതുമാണ്. അവയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നല്ല ജലാംശവും ഉള്ളതാണ്. ശരീരത്തിലുള്ള ഈ തണുത്ത പഴങ്ങളിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇത് ഞരമ്പുകളെ ശമിപ്പിക്കാനും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. പൈനാപ്പിളിൽ കാണപ്പെടുന്ന ബ്രൊമൈലിൻ എന്ന എൻസൈം ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നു. അടുത്തതെന്ന് പറയുന്നത് വെള്ളരിക്കയാണ്. വെള്ളരിക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം, വേനൽക്കാലത്ത് മലബന്ധം തടയാൻ സഹായിക്കുന്നു. അവയിൽ ധാരാളം വെള്ളമുണ്ട്. ഇത് ഏത് തണുപ്പിക്കൽ ഭക്ഷണങ്ങളുടെ പട്ടികയിൽ മികച്ച കൂട്ടി മികച്ച ഒന്നാണ്. അതിനാൽ ചൂടുള്ള കാലാവസ്ഥയിൽ തണുപ്പ് നിലനിർത്താൻ നിങ്ങളുടെ പ്ലേറ്റിൽ കുക്കുംബർ ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ജ്യൂസായിട്ടും എല്ലാവരും കഴിക്കാറുണ്ട്. വേനൽക്കാലത്ത് തണ്ണിമത്തൻ്റെ സീസൺ സീസണാണ്. തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം വെള്ളമായതിനാൽ ശരീരത്തിൻ്റെ ജല ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ തണ്ണിമത്തൻ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതിനാൽ ഇത് അതിശയകരമായ തണുപ്പിക്കൽ ഗുണങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഇത് ശരീരത്തെ തണുപ്പിക്കുന്ന മികച്ച ഭക്ഷണങ്ങളിലൊന്നാണ്. അടുത്തതെന്ന് പറയുന്നത് ഉള്ളിയാണ്. ഉള്ളി ഉള്ളിയുടെ തണുപ്പിക്കൽ ഗുണങ്ങൾ ചിലരെ അത്ഭുതപ്പെടുത്താം. കാരണം ഇത് സലാഡുകളിൽ സലാഡുകൾ തയ്യാറാക്കാൻ ഉപ്പ്, നാരങ്ങ എന്നിവയുമായി സംയോജിപ്പിച്ച് കഴിക്കാറുണ്ട്. പച്ചക്കറികൾ, കറികൾ, റൈത്ത എന്നിവയിൽ ഉള്ളി ചേർക്കുന്നത് ഈ വൈവിധ്യമാർന്ന വേനൽക്കാല ഭക്ഷണം ഇനം ആസ്വദിക്കുന്നതിനുള്ള മറ്റൊരു മാർഗമാണ്. അടുത്തതെന്ന് പറയുന്നത് തൈരാണ്. തൈര് രുചികരമായതിന് പുറമേ മാത്രമല്ല, തൈര് ശരീരത്തെ തണുപ്പിക്കുന്ന സ്വാധീനം ചെലുത്തുന്നു. ഇത് ലസ്സി അല്ലെങ്കിൽ മോര് പോലുള്ള വിവിധ രൂപങ്ങളിൽ വരുന്നു.
നിങ്ങൾക്ക് റൈത്ത തയ്യാറാക്കി ഭക്ഷണത്തോടൊപ്പം കഴിക്കാം. തൈരോ സ്വാദിഷ്ടമായ സ്മൂത്തികളിലേക്കോ സീസ് സീസണൽ പഴങ്ങൾ കഴിക്കുന്നത് വേനൽക്കാലത്ത് ഈ ആരോഗ്യകരമായ ഭക്ഷണം ആസ്വദിക്കുന്നതിനുള്ള നല്ല ഒന്നാണ്. അടുത്തതെന്ന് പറയുന്നത് വാഴപ്പഴമാണ്. വാഴപ്പഴം എന്ന് ഏത്തപ്പഴം പരുഷത്തിൻ്റെ സമ്പന്നമായ ഉറവിടമാണ്. ഉയർന്ന നാരുകൾ അടങ്ങിയതും ദഹനത്തിന് നല്ലതാണ്. വേനൽക്കാലത്ത് അസിഡിറ്റി ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല തന്ത്രം അമിതമായി പഴുത്ത വാഴപ്പഴം കഴിക്കുക എന്നതാണ്. മാത്രമല്ല, ജലാംശം നിലനിർത്തുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ് ഈ പഴ ഏത്തപ്പഴം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയിൽ. അടുത്തതെന്ന് പറയുന്നത് പച്ച ഇലക്കറികളാണ്. പച്ച ഇലക്കറികൾ വർഷം മുഴുവനും ഇലക്കറികൾ കഴിക്കുന്നതിന് നിരവധി ഗുണങ്ങളുണ്ട്. ഇന്ത്യൻ വേനൽക്കാലത്ത് തണുപ്പിക്കുന്ന ഈ ഭക്ഷണങ്ങളിൽ ഉയർന്ന ജലാംശം അടങ്ങിയിരിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പച്ചക്കറികൾ അമിതമായി വേവിക്കുകയോ തിളപ്പിക്കുകയോ ചെയ്യുന്നത് ജലത്തിൻ്റെ അംശം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നു കാരണമാകുന്നു. അടുത്തത് പുതിനയിലയാണ്. പുതിന എന്നറിയപ്പെടുന്ന പുതിന ഇലകൾ വിവിധ വിഭവങ്ങളിലും പാനീയങ്ങളിലും ചേർക്കുന്നതും കടുത്ത ചൂടുള്ള സമയത്ത് കൂടുതൽ ഉന്മേഷദായകമാക്കും. പുതിന വളരെ പോഷക ഗുണമുള്ള ഉള്ളതാണ്. രുചികരമായ ചട്നികൾ മുതൽ പാനീയങ്ങൾ വരെ സ്മൂത്തികൾക്കുള്ള പുതിയ ചേരുവകൾ വളരെ വിവിധ രീതികളിൽ ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇത് ഫോളേറ്റ്, ഇരുമ്പ്, മാംഗനീസ്, നാരുകൾ എന്നിവയുടെ നല്ല ഒരു ഉറമ ഉറവിടമാണ്. വിറ്റാമിൻ എ. മത്സ്യം. അടുത്തത് മത്സ്യമാണ്. വേനൽക്കാലത്തുടനീളം ചിക്കൻ, റെഡ് മീറ്റ് എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവ ശരീരത്തിൻ്റെ താപനില വർദ്ധിപ്പിക്കും. പകരം മത്സ്യം ടോ മത്സ്യം പോലുള്ള മെലിഞ്ഞ മെലിഞ്ഞ പ്രോട്ടീനുകൾ തിരഞ്ഞെടുക്കുക. മത്സ്യത്തിൽ കൊളസ്ട്രോൾ കുറവാണ്. ശരിയായ രീതിയിൽ പാകം ചെയ്യുമ്പോൾ കൂടുതൽ എളുപ്പത്തിൽ ദഹിക്കും. കൂടാതെ മത്സ്യം നിങ്ങളെ ക്ഷീണിപ്പിക്കില്ല. ശുദ്ധജല മത്സ്യം മികച്ച ഓപ്ഷനാണ്, കാരണം അവയിൽ കുറഞ്ഞ സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഇത് ദാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അടുത്തതെന്ന് അപ്പോൾ ഇത്രയുമാണ് വേനൽക്കാലത്ത് നമ്മൾ കഴിക്കേണ്ടുന്ന, വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഭക്ഷണങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.